നമസ്കാരം. ഇന്ന് കടലമാവും കൊണ്ട് ലഡു റെഡിയാക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നമ്പർ 1. ആദ്യം തന്നെ പാൻ അടുപ്പത്ത് വെച്ച് ഈ ബൗളിന് പകുതി ബൗൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യിൻ്റെ കൂടെ നിങ്ങൾക്ക് ഓയിൽ മിക്സ് ചെയ്യണമെങ്കിൽ ചെയ്യാം. അതേ ബൗളിന് തന്നെ 2 ബൗൾ കടലമാവും ഇട്ട് കൊടുത്ത് ഗ്യാസ് ഫ്ലെയിം ആദ്യം തന്നെ കുറച്ച് വെച്ച് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. മാവിങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായി മാറിക്കൊണ്ടേയിരിക്കും. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇപ്പം മാവ് ലൂസായി നെയ്യെല്ലാം തെളിഞ്ഞ് വന്ന് എല്ലാം കൂടി ഒന്നിച്ചാക്കി കളറും മാറി വന്ന് ഇനി ഒരു പ്ലേറ്റിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി പാനിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് ബദാം പൊടിച്ചതും ഇട്ട് ഒന്ന് വറുത്തെടുക്കാം. അതും കൂടി മാവിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ആ ബൗളിന് മുക്കാൽ ബൗള് പഞ്ചസാരയും 4 ഏലക്കായും ഇട്ട് ഒന്ന് പൊടിച്ചെടുത്ത് അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പം നല്ല ചൂടാണ്. കുറച്ച് ചൂട് തണിയുമ്പോൾ ഉരുളകളാക്കി എടുക്കാം. ഇപ്പം ചൂട് തണുത്ത്, അധികം തണുക്കാൻ വെക്കണ്ട, ഇളം ചൂട് വേണം, എന്നാലേ ഉരുള വരുള്ളൂ. നല്ല റെഡിയായി വന്ന് എണ്ണയിലും തെളിഞ്ഞ് കണ്ട നല്ല സൂപ്പർ ലഡുവാണ്. രണ്ടാമതും അതുപോലെ തന്നെ ഉണ്ടാക്കി ബാക്കിയുള്ളതും ഉണ്ടാക്കിയെടുക്കട്ടെ. ലഡുവെല്ലാം റെഡിയായി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.